തൊണ്ണൂറുകളിലെ മോഹൻലാലിനെ ഓർമ്മിപ്പിക്കുന്ന രൂപഭാവങ്ങളുമായാണ് വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ടീസറിൽ പ്രണവ് മോഹൻലാൽ പ്രത്യക്ഷപ്പെട്ടത്. വിന്റേജ് ലാലേട്ടനെ ഓർമ്മിപ്പിക്കുന്നു എന്ന കമന്റുകളാണ് ടീസറിന് അധികവും ലഭിച്ചത്. പ്രണവിന്റെ സംസാരവും ഭാവവും ചില സീനുകളും പഴയ മോഹൻലാലിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. പ്രണവിന്റെ ഡയലോഗിനിടയിലെ മോനെ എന്ന വിളിയിൽ പോലും മോഹൻലാലിനോട് സാമ്യതയുണ്ട് എന്നാണ് ആരാധകരുടെ കണ്ടെത്തൽ. എന്നാൽ പ്രണവ് കഷ്ടപ്പെട്ട് മോഹൻലാലിന് പഠിക്കുന്നത് പോലെ തോന്നി എന്ന വിമർശന കമന്റുകളും എത്തുന്നുണ്ട്. വർഷങ്ങൾക്ക് ശേഷം സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിച്ചപ്പോൾ തന്നെ പ്രചരിച്ച ഒരു അഭ്യൂഹമായിരുന്നു ഈ സിനിമ മോഹൻലാലിന്റെയും ശ്രീനിവാസന്റെയും കഥയാണ് എന്നത്. ടീസർ എത്തിയതോടെ ഈ അഭ്യൂഹങ്ങൾക്ക് ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ശ്രീനിവാസന്റെ മകനായ വിനീത് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളാകുന്നത് ശ്രീനിവാസന്റെ മകനും മോഹൻലാലിന്റെ മകനുമാണ്. ടീസറിൽ കാണിക്കുന്ന പല രംഗങ്ങളും ഇതൊരു ജീവിത കഥയാകാനുള്ള സാധ്യതയാണ് ചൂണ്ടിക്കാട്ടുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയുടെ കണ്ടുപിടുത്തം. ടീസർ ഡീകോഡ് ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ടീസറിൽ ധ്യാൻ ശ്രീനിവാസന്റെ കഥാപാത്രം കണ്ണൂരിലെ ഒരു കോളേജിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നതായി കാണിക്കുന്നുണ്ട്. ശ്രീനിവാസൻ ഒരു കണ്ണൂർക്കാരനാണ്. താരത്തെയാണ് ഇവിടെ പരാമർശിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. പ്രണവ് കള്ളുകുടിക്കുന്ന സീൻ മോഹൻലാലിന്റെ അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രത്തിലെ സാഗർ കോട്ടപ്പുറത്തിനെ ഓർമ്മിപ്പിക്കുന്നതാണ്. പ്രണവും ധ്യാനും ചെന്നൈയിലെത്തുമ്പോൾ എം ജി ആറിന്റെ കട്ടൗട്ട് കാണിക്കുന്നുണ്ട്. മോഹൻലാൽ ഒരു കടുത്ത എം ജി ആർ ആരാധകനാണ് എന്നതിന്റെ തെളിവാണിത്. റീബ്രാൻഡിംഗ് ഷാൻ റഹ്മാൻ എന്ന് കാണിക്കുന്ന കഥാപാത്രം വൈറ്റ് കോട്ടും സ്യൂട്ടും കൂളിംഗ് ഗ്ലാസും ധരിച്ച് നാടകീയമായാണ് എത്തുന്നത്. പണ്ട് കാലത്തെ ശങ്കറിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് ഈ കഥാപാത്രം. അന്ന് കോടമ്പക്കത്ത് വരുന്ന എല്ലാ സിനിമാ മോഹികളുടെയും അഭയം സ്വാമീസ് ലോഡ്ജ് ആയിരുന്നു. അതിന്റെ ഓണർ സ്വാമിനാഥനാണ്. പല സിനിമാക്കാരും ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുമുണ്ട്. അക്കാര്യവും ടീസറിൽ വിനീത് എത്തിച്ചിട്ടുണ്ട്. സൂപ്പർ സ്റ്റാർ ആന എന്നെ മറക്കണ്ട എന്ന് പറയുന്ന സ്വാമിനാഥനെയാണ് ടീസറിൽ കാണിച്ചിരിക്കുന്നത്. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ കാണിക്കുന്ന കലേഷ് രാമാനന്ദ് എന്ന കഥാപാത്രം പ്രിയദർശനാകാം എന്നും ചർച്ചകൾ വരുന്നുണ്ട്. ഒരുപക്ഷെ മോഹൻലാലിന്റെ അഭിനയമോ ഡബ്ബിങ്ങോ ആവാം ഇയാൾ ആസ്വദിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സ്വെറ്റർ ധരിച്ച അശ്വത് ലാലിന്റെ കഥാപാത്രം ആന്റണി പെരുമ്പാവൂരിൻ്റെതാകാനാണ് സാധ്യത. കിലുക്കം ചിത്രത്തിൽ ആന്റണി സ്വെറ്റർ ധരിച്ച് അഭിനയിച്ചിട്ടുണ്ട്. സിനിമ കണ്ട് കണ്ണു നിറയുന്ന ബേസിൽ ജോസഫിന്റെ കഥാപാത്രം വിനീത് സ്വയം സൂചിപ്പിക്കുന്നതാകാനാണ് സാധ്യത. അർജുൻ ലാൽ, നീരജ് മാധവ് എന്നിവർ മമ്മൂട്ടിയെയും ദുൽഖറിനെയും സൂചിപ്പിക്കാനുള്ളതാകും എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. ടീസറിന്റെ ഒടുവിൽ കാണിക്കുന്ന നിവിൻ പോളിയുടെ കഥാപാത്രം നിലവിലെ കാലഘട്ടത്തിലേതാണ്. Caucus, belt, groupism, favouritism, nepotism എന്നീ വാക്കുകൾ കൂടുതൽ ചർച്ചയാകുന്നത് ഈ അടുത്തിടെയാണ്. അതേസമയം സോഷ്യൽ മീഡിയയിൽ സമീപകാലത്തായി സാമാന്യം നല്ല രീതിയിൽ തന്നെ ട്രോൾ ചെയ്യപ്പെടുന്ന വ്യക്തിയാണ് വിനീത് ശ്രീനിവാസൻ. ചെന്നൈ ബേസ് ചെയ്ത സിനിമകൾ ചെയ്യുന്നതിനാൽ ചെന്നൈ സ്റ്റാർ എന്ന വിമർശനം വിനീത് പലപ്പോഴും കേൾക്കാറുണ്ട്. എന്നാൽ ഹൃദയം എന്ന ഹിറ്റിന് ശേഷം എത്തുന്ന പ്രണവ് സിനിമയ്ക്കായി പ്രതീക്ഷയോടെയാണ് സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്നത്.